കറക്കത്തെക്കുറിച്ച് പഠി പറഞ്ഞിരുന്ന ശാസ്ത്രജ്ഞൻ അറിയില്ലേ നിങ്ങൾക്ക്? ഗലീലിയോ ഗലീലി. ആ ഗലീലിയോ ഗലീലി ഭൂമിയുടെ കറക്കത്തെക്കുറിച്ചും ഭൂമിയുടെ ചലനത്തെക്കുറിച്ചും അന്ന് പറഞ്ഞപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ അന്നത്തെ ജനങ്ങൾക്ക് സാധിക്കാത്തത് കൊണ്ട്. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈന ബിറില്ലാഹി അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയപ്പെട്ട വിശ്വാസികളെ, സൂറത്തുൽ വാഖിയയുടെ മൂന്നാമത്തെ ആയത്ത് വരെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഓർമ്മപ്പെടുത്തി. നാല്, അഞ്ച്, ആറ് ആയത്തുകളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. യഥാർത്ഥത്തിൽ ഖിയാമത്ത് നാൾ സംഭവിക്കുമ്പോൾ നിഷേധിക്കാൻ ആളുകൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഇനി ഖിയാമത്ത് നാളിന്റെ സംഭവ വികാസങ്ങൾ എങ്ങനെയാണ് പ്രതിഫലിക്കുക എന്നതാണ് ഈ ആയത്തുകളിൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നത്. നമുക്ക് നോക്കാം. ഇദാ റുജ്ജത്തിൽ അർളു റജ്ജ, ഭൂമിയെ കിടുകിടാ വിറപ്പിക്കപ്പെട്ടു കഴിഞ്ഞാൽ, സുബ്ഹാനല്ലാഹ്, ഇന്ന് പല ഭൂമിക്കുലുക്കവും നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഭൂമിയുടെ ഒരു ഭാഗം മാത്രം, ഒരു ഏരിയ മാത്രം, വളരെ ചെറിയ നിമിഷം മാത്രമാണ് ആ ഭൂമിക്കുലുക്കം സംഭവിച്ചിട്ടുള്ളത് എന്ന് ഏത് മാധ്യമങ്ങൾ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ചെറിയ സമയം കൊണ്ട് ഭൂമി ഒന്ന് വിറച്ചത് കൊണ്ട്, അല്ലെങ്കിൽ ഭൂമിയുടെ പ്രകമ്പനം കാരണം ഒരു ചെറിയ നിമിഷം, മുണ്ടക്കയത്തൊക്കെ കണ്ടില്ലേ നിങ്ങൾ, വളരെ മിനിറ്റുകൾ മാത്രം അല്ല സെക്കൻഡുകൾ മാത്രം സംഭവിച്ച ആ പ്രത്യാഘാതത്തിന്റെ പേരിൽ അവിടെ വൻ നാശം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്, ഈ ഭൂമി കുലുക്കം എന്ന് പറയുന്നത് തുർത്തജ്ജു ബിമാ ഫീഹ, ഭൂമിയെ അതിൽ അതിലുള്ള വസ്തുക്കളോടുകൂടെ ഭൂമിയെ കുലുക്കപ്പെടും. ബിമാ ഫീഹി, അരിപ്പ കണ്ടില്ലേ നിങ്ങൾ? ആ അരിപ്പ അതിലുള്ള വസ്തു ഇങ്ങനെ തരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആ കുലുക്കുന്നത് പോലെ, ഇളക്കുന്നത് പോലെ, അത് എങ്ങനെയെല്ലാം ഇളക്കി മറിക്കുന്നുണ്ടോ അതേപോലെ ഭൂമിയെ ഇളക്കി മറിക്കപ്പെടും. അതിലുള്ള സർവമാന വസ്തുക്കളും നശിക്കും. എന്നതിലേക്ക് സൂചനയായിട്ടാണ് അടുത്ത ആയത്തിൽ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുന്നത്, വബുസ്സത്തിൽ ജിബാലു വസ്സ, അങ്ങനെ പർവ്വതങ്ങളെല്ലാം പൊടി പൊടിക്കപ്പെടും. സുബ്ഹാനല്ലാഹ്, പർവ്വതങ്ങൾ, എത്ര വലിയ പർവ്വതങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എവറസ്റ്റ് കൊടുമുടി പോലത്തെ വലിയ വലിയ ഭൂമിക്ക് ഭൂമിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ വേണ്ടിയിട്ട് അള്ളാഹു സംവിധാനിച്ച് വെച്ചിട്ടുള്ള ആ ആണികൾ ഇന്ന് ശാസ്ത്രം കണ്ടെത്തിയില്ലേ? പർവ്വതങ്ങളും മലകളുമൊക്കെ നമ്മുടെ ജെ സി ബിയെ പോലത്തെ വലിയ വലിയ ആയുധങ്ങൾ കണ്ടെത്തിയത് കാരണം അതൊക്കെ ഇടിച്ചു പൊടിച്ച് നിരപ്പാക്കുന്നത് കൊണ്ട് ഭൂമിക്കുള്ള ഈ സന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടല്ലേ പലപ്പോഴും ഇത്തരത്തിലുള്ള ആൾ മലകൾ പൊടിക്കപ്പെടുന്നതും പർവ്വതങ്ങളും പാറകളും ഒക്കെ പൊട്ടിക്കപ്പെടുന്നത് നിയമവിരുദ്ധമായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഭൂമിയിലുള്ള മനുഷ്യന്റെ വാസത്തിന് അത് പ്രത്യാഘാതം സൃഷ്ടിക്കും, അതുകൊണ്ട് മാത്രമാണ്. ഇരിക്കട്ടെ, അങ്ങനെ പർവ്വതങ്ങളൊക്കെ പൊടി പൊടിക്കപ്പെട്ടു കഴിയും.
അങ്ങനെ ആ പർവ്വതങ്ങൾ പൊടിക്കപ്പെട്ടിട്ട് ആ പർവ്വതങ്ങൾക്ക് ഫഖാനത്ത് ഹബാഅൻ മുംബസ, അന്തരീക്ഷങ്ങളിലൂടെ പാറി പാറി നടക്കുന്ന പൊടി പടലങ്ങളാക്കപ്പെട്ടു കഴിഞ്ഞാൽ, നിങ്ങൾ ഓർത്തു നോക്കൂ, ഇത്രയും വലിയ വലിയ പർവ്വതങ്ങൾ, ആ പർവ്വതങ്ങൾ പൊടി പൊടിക്കാൻ മാത്രം ശക്തിയുള്ള തരത്തിൽ ഭൂമിയെ കുലുക്കപ്പെടുന്നൊരു സമയം വരാനുണ്ട്. ഇതാണ് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയത്. ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹ, ഭൂമിക്ക് ഭൂമിൻ്റെതായൊരു കുലുക്കം കുലുങ്ങാനുണ്ട്. ഇതുവരെ നമ്മൾ കണ്ടത് ചെറിയ എന്തോ ഒരു കുലുക്കമാണ്, പക്ഷെ ഭൂമി കുലുക്കം എന്ന് പറയപ്പെടാൻ പറ്റിയ തരത്തിൽ ഭൂമി മൊത്തമായിട്ട് കുലുങ്ങിയാൽ, അഖ്റജത്തിൽ അർദു അസ്ഖാലഹ, ഭൂമിയിലുള്ള നിധികളും ഭൂമിയിലുള്ള എല്ലാം ഭൂമി പുറത്തേക്കെറിയപ്പെട്ടു കഴിഞ്ഞാൽ, വഖാലൽ ഇൻസാനു മാലഹ, മനുഷ്യർ ചോദിക്കും ആ സമയം എന്തു പറ്റി ഭൂമിക്ക്? ആണ് പരിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞ് പഠിപ്പിച്ചിട്ടില്ലേ, യസ്അലൂനക, തങ്ങളോട് അവർ ചോദിക്കും, അനിൽ ജിബാൽ, പർവ്വതങ്ങൾ എങ്ങനെ ഉണ്ടാകും തങ്ങളെ, അന്ന് ഖിയാമത്ത് നാൾ സംഭവിക്കുമ്പോൾ പർവ്വതങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ചോദിക്കും. ഫഖുൽ, തങ്ങൾ അവരോട് പറയണം, യൻസിഫുഹാ റബ്ബി നസ്ഫ, എൻ്റെ റബ്ബ് അതിനെ പൊടി പൊടിയാക്കപ്പെടും. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ഓർത്തു നോക്കൂ, വേറൊരു ആയത്തിൽ നമുക്ക് കാണാം, വയൗമ തർജുഫുൽ അർളു വൽ ജിബാലു വകാനത്തിൽ ജിബാലു കസീബൻ മഹീല. അന്ന് ഒരു ദിവസം, ആ ദിവസം നിങ്ങൾ ഓർക്കണം, തർജുഫുൽ അർളു വൽ ജിബാൽ, ഭൂമിയും പർവ്വതങ്ങളും ഒക്കെ അന്ന് കുലുങ്ങിപ്പോകും. എന്നിട്ടോ വകാനത്തിൽ ജിബാലു കസീബൻ മഹീല, അന്ന് പർവ്വതങ്ങളൊക്കെ നീക്കപ്പെട്ട മണൽക്കൂമ്പാരം പോലെയുണ്ടാകും. സുബ്ഹാനല്ലാഹ്. വലിയ മണൽക്കൂമ്പാരം അതിങ്ങനെ വിതറിയാൽ, നീക്കി നീക്കിയാൽ ഒരു കൂമ്പാരമായിട്ട് നിൽക്കുന്നില്ല, അതിങ്ങനെ ഭൂമി പ്രതലത്തിലൂടെ ഇങ്ങനെ ചേർന്ന് നിൽക്കുമ്പോൾ ഏത് പ്രകാരം ഉണ്ടാകും, അതേ പ്രകാരം ഭൂമിയിലുള്ള സർവമാന പർവ്വതങ്ങളും പൊടിപൊടിയായിട്ട് മണൽ പൊടി പോലെ ഭൂമിയുടെ പ്രതലങ്ങളിൽ അതിങ്ങനെ വിരിച്ചിട്ടുണ്ടാകുമെന്ന് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഭയാനകം തന്നെയാണ് സഹോദരന്മാരെ. അത് സംഭവിക്കുമെന്ന് ഇന്ന് കണ്ടെത്തലുകൾ നമ്മോട് വിളിച്ചോതിക്കൊണ്ടിരിക്കുന്നുണ്ട്, ശാസ്ത്രവും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, നിഗമനങ്ങൾ എത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വരും കാലങ്ങളിൽ നമുക്കതൊക്കെ വായിച്ച് പറയുന്ന വിശ്വസിക്കുന്ന ഒരു തലമുറയെ തന്നെ കേൾക്കാൻ കഴിയും. വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നില്ലേ, സനുരീക്കും ആഫാഖ്, നിങ്ങൾക്ക് അള്ളാഹു തആല അവന്റെ ദൃഷ്ടാന്തങ്ങൾ ഭൂമിയുടെ പല സ്ഥലങ്ങളിലും കാണിച്ചു തരും. നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രക്ഷിതാവുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്നത് വരെ എല്ലാ അടയാളങ്ങളും അവൻ കാണിച്ചു കൊണ്ടിരിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് ഓർമ്മപ്പെടുത്തിയത് ഈ സമയത്ത് ഓർക്കുകയാണ്. അതുകൊണ്ട് വിശ്വാസികളെ, ഇങ്ങനെ ഒരു ദിവസം വരാനുണ്ടെന്ന് വിശ്വസിച്ചിട്ടാണ് നമ്മളൊക്കെ ഇത് ഉൾക്കൊള്ളുന്നത്. ഇത് ഉൾക്കൊണ്ടാൽ അങ്ങനെ നന്മകൾ ചെയ്താൽ കിട്ടുന്ന ബെനിഫിറ്റ് എന്താണ് എന്നതാണ് തൊട്ടടുത്ത ആയത്തിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുന്നത്. ഇതിങ്ങനെ ഭൂമി കുലുക്കമുണ്ടായി, മഹ്ശർ സംവിധാനിക്കപ്പെട്ടു. സംവിധാനിക്കപ്പെട്ടാൽ പിന്നീട് എന്തായിരിക്കും? ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ദിവസം അതിനെക്കുറിച്ച് പരിചയപ്പെടുത്താം. ഇവിടെ പ്രത്യേകമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത്, ഇതൊക്കെ പറയുമ്പോൾ ചില ആളുകൾ വിചാരിക്കും അതൊക്കെ വെറും ഒരു മായാവ മായാവി കഥകൾ പറയാണ്, അല്ലെങ്കിൽ അങ്ങനെ എന്തോ ഒരു ഒട്ടിയോ ഉട്ടോപ്യ കാണിക്കുകയാണ് എന്നൊക്കെ പറയുന്ന സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, യഥാർത്ഥത്തിൽ ഇതൊക്കെ സംഭവിക്കാനുണ്ട് എന്നതിലേക്കാണ് പരിശുദ്ധ ഖുർആൻ കുറേ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെ, അതിൽ അത്ഭുതങ്ങൾ തന്നെ വിളിച്ചോതി തന്നത്. സുബ്ഹാനല്ലാഹ്, ഭൂമിയുടെ കറക്കത്തെക്കുറിച്ച് പഠി പറഞ്ഞിരുന്ന ശാസ്ത്രജ്ഞനറിയില്ലേ നിങ്ങൾക്ക്? ഗലീലിയോ ഗലീലി. ആ ഗലീലിയോ ഗലീലി ഭൂമിയുടെ കറക്കത്തെക്കുറിച്ചും ഭൂമിയുടെ ചലനത്തെക്കുറിച്ചും അന്ന് പറഞ്ഞപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ അന്നത്തെ ജനങ്ങൾക്ക് സാധിക്കാത്തത് കൊണ്ട് അദ്ദേഹത്തെ ക്രൂരമായിട്ട് മർദ്ദിക്കപ്പെട്ടു എന്ന് ഇന്നും ഗൂഗിൾ ചെയ്താൽ കാണാൻ കഴിയും. അതിൻ്റെ പേരിലാണോ അദ്ദേഹം മരിച്ചത് അല്ലേ എന്നത് വേറെ ചർച്ച. അതല്ല എന്നാണ് ഇന്ന് വാർത്തകളിലും മറ്റുമൊക്കെ അല്ലെങ്കിൽ സോഴ്സുകൾ റിസോഴ്സിലൊക്കെ നമുക്ക് പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നത്. എന്നാലും അതിൻ്റെ പേരിൽ, ഭൂമിയുടെ ഈ ചലനത്തിൻ്റെ പേരിൽ കത്തോലിക്ക സഭ അദ്ദേഹത്തെ ജയിലിൽ തടവിലാക്കിയിരുന്നു എന്ന് ഇന്നും ഗൂഗിൾ ചെയ്താൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയൊക്കെ ശാസ്ത്രങ്ങളും മറ്റുമൊക്കെ കണ്ടെത്തലുകളും അത്ഭുതങ്ങളുമൊക്കെ ലോകത്ത് വിളിച്ചോതി തരുമ്പോൾ പലരും അതിനെതിരെ ശബ്ദിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഓർമ്മ പറഞ്ഞാൽ മനസ്സിലാക്കി തരുന്നത്, ലോകം അവസാനിക്കാനിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇന്ന് ആളുകൾ അത് സമ്മതിക്കുന്നില്ലെങ്കിൽ കുറച്ച് കാലങ്ങൾക്ക് ശേഷം അതൊക്കെ സമ്മതിക്കുന്നൊരു തലമുറ നമ്മിലേക്ക് കടന്നു വരുമെന്ന് ഈ സമയത്ത് ആശ്വസിക്കാം. അല്ലാഹു തആല നമുക്കൊക്കെ ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരണപ്പെടാനുള്ള ഭാഗ്യം നൽകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.